More Vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കളം ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അമ്പലത്തിലൊക്കെ പോയി ഇനി രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കട്ടെ.
Audio Jungle. Audio Jungle.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞ് ഫോട്ടോ എടുക്കുവാണ് നിമോഷൻ. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. അങ്ങനെ പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ അപ്പോൾ ഇതാ അമ്പുക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അമ്പുക്കുട്ടൻ ചിപ്സ് കഴിക്കുവാണ്. അമ്പലത്തിൽ പോയിട്ട് വന്ന് അമ്പുക്കുട്ടൻ ദാ പുറത്ത് അവിടെ ഇരുന്ന് ചിപ്സ് കഴിക്കുവാണ്. ഫോട്ടോ എടുക്കണതിന്റെ ഒപ്പം അമ്പുക്കുട്ടൻ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളിനി ഫുഡ് മേടിക്കാൻ വേണ്ടി പോവാം. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അമ്പുക്കുട്ടൻ ഉറങ്ങണായതുകൊണ്ട് ഞാനും നിമോചനും ചിലപ്പോൾ അച്ഛനും കൂടി വരുമായിരിക്കും. ഫുഡ് മേടിക്കാൻ വേണ്ടി ഞങ്ങളിതാ പോവുക. 11 മണി കഴിയുമ്പോഴത്തേക്കും ചെല്ലാനാ പറഞ്ഞത്. അപ്പം എന്തായാലും ഫുഡ് മേടിച്ചിട്ട് വരാം. ഇതാ നിമോച്ചേട്ടൻ വരുന്നുണ്ട്. അപ്പം അച്ചുക്കുട്ടനെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. കയറിക്കോ. അപ്പോൾ ഇതാ ഫുഡ് ഓർഡർ ചെയ്തേക്കണത് നമ്മുടെ പാവങ്കുളങ്ങരയിലാണ് കേട്ടോ. ഇത് നിമോഷന്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കണത്. ഇതിക്ക് മുമ്പ് ഞങ്ങൾ അവിടെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ എല്ലാവരും കൂടി വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അമ്പു എന്തായാലും ഉറങ്ങുവാന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ ഇതാ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇനി ഫുഡ് മേടിച്ചിട്ട് വരട്ടെ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, ever.
അങ്ങനെ ഞങ്ങളിതാ ഫുഡ് വാങ്ങിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ചെറിയൊരു തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ മേടിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ദാ നമ്മൾ കൊണ്ടുവന്ന ഫുഡ് ഇവിടെ ടേബിളെടുത്തെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഞങ്ങൾ പായൊക്കെ ഇട്ടു. അപ്പോൾ അമ്പൂനെയും അച്ചുവിനെയും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നിമോച്ചനും അമ്മയും ദാ ഓരോ കറികളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, no, no.
അങ്ങനെ ഞങ്ങളിതാ ഓണസദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞൊരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം.